ഇല്ല, അങ്ങനെ ഒന്നും പ്രതീക്ഷിച്ചിട്ടോ ഒന്നും ഞാൻ ഒന്നും ചെയ്തിട്ടില്ല ജീവിതത്തിൽ. അപ്പോൾ ഇതൊക്കെ കിട്ടുന്നതെല്ലാം ബോണസ്, കിട്ടുന്നതെല്ലാം അനുഗ്രഹമായിട്ട് ഇങ്ങനെ അതിൻ്റെ അത് വിടാതെ ഇങ്ങനെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുക. അല്ല, ഓരോ വാക്കും ഞാൻ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ച് ഇങ്ങനെ അതിൽ നിന്ന് ഞാൻ ഇങ്ങനെ സ്ട്രെങ്ത് എടുത്തുകൊണ്ടിരിക്കുക. നമ്മളായിട്ടൊരു എഫേർട്ട് ഇട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു സാധനമാണെന്നുണ്ടെങ്കിൽ അതിനെ ഫ്രണ്ട്ഷിപ്പ് എന്ന് വിളിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഓടിച്ച് ഇവിടെയൊക്കെ ഇപ്പോൾ പഠിച്ചു വരുന്നുള്ളൂ, അവിടെ ഇവിടെയൊക്കെ എന്നെ കാണാം മറിഞ്ഞു വീഴുന്നതും ചെളിയുന്നതും.
അത് കാണുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീലായിട്ട് കാണുന്നുണ്ട്. അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. നമുക്ക് മലയാളത്തിനും തമിഴിനും തെലുങ്കിനും ഹിന്ദിക്കും എല്ലാം കൂടി ഒറ്റ Manju Warrier. ടോക്കീസിൽ നിന്ന് എനിക്കൊപ്പം the one and only Manju Warrier, Saiju Sreedhar, Shabna, Gayathri Ashok and Vishakh Nair.
Thank you Sreelakshmi.
എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. Thank you.
Hi.
Footage ആണ് പുതിയ വിശേഷം. Manju Warrier എന്നുള്ള പേരും അനുരാഗ് കശ്യപ് പ്രസൻസ്. അപ്പം ഈ ഒരു രണ്ട് ഫാക്ടേഴ്സ് ഈ ഒരു ഫിലിം നൽകുന്ന ഒരു ആന്റിസിപ്പേഷൻ ഉണ്ടല്ലോ, അത് കാണുമ്പോൾ മഞ്ജു ചേച്ചിക്ക് എന്താ തോന്നുന്നത്?
ഇത് സിനിമ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടണം എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അതിന് അതിനപ്പുറത്തേക്ക് അങ്ങനെ ഭയങ്കരമായിട്ട് ആലോചിച്ച് ഞാൻ എന്നെ തന്നെ കുഴപ്പിക്കാറില്ല, ബ്ലാങ്ക് ആയിട്ടിരിക്കും.
ഇല്ല, ട്രെയിലർ ഇറങ്ങിയ സമയത്ത് അതിൽ ഒറ്റ സീനിൽ മാത്രമാണ് മഞ്ജു ചേച്ചി വരുന്നത്. പക്ഷെ ആ ഒരൊറ്റ സീൻ ഉണ്ടാക്കിയ ഒരു ഓളമുണ്ട്, അത് കണ്ടിരുന്നോ?
ആണോ?
അങ്ങനെ ഓളുണ്ടായല്ലേ?
അതായിരുന്നു ഉദ്ദേശം.
അതായിരുന്നു ഉദ്ദേശം.
കണ്ടിരുന്നോ അങ്ങനത്തെ കമന്റ്സോ എന്തെങ്കിലും ശ്രദ്ധിച്ചിരുന്നോ?
ആ ഓ, ഇതെന്താണെന്ന് ഈ സിനിമയുടെ പോസ്റ്ററും ഇതൊക്കെ കാണുമ്പോൾ എന്താണെന്നുള്ളൊരു ക്യൂരിയോസിറ്റി തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പോൾ ഇത് ട്രെയിലർ കണ്ടപ്പോൾ ക്യൂരിയോസിറ്റി കുറച്ചും കൂടെ കൂടുകയാണല്ലോ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കമന്റ്സ് വന്നിരുന്നു.
ഓക്കെ,
അത് കണ്ടപ്പോൾ സന്തോഷമായിരുന്നു. കാരണം നമ്മൾ ഉദ്ദേശിച്ചതും സൈജു പറഞ്ഞതുപോലെ ഉദ്ദേശിച്ചതും അത് തന്നെയായിരുന്നു. അത് എന്തുകൊണ്ടാണ് അങ്ങനെയെന്നുള്ളത് സിനിമ കാണുമ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാവും.
മനസ്സിലാവും. ശരി, ഈ ഒരു സംവിധായകനിലേക്കുള്ള ഒരു മാറ്റമാണ് എഡിറ്ററിൽ നിന്ന്. അപ്പം എന്തുകൊണ്ടാണ് ഫൂട്ടേജുമായിട്ട് ആ ഒരു സംവിധായകനാവാൻ ഒരു തീരുമാനം വന്നേ?
ഫൗണ്ട് ഫുട്ടേജാ? എനിക്കൊരു ഡിഫറെന്റ് സിനിമ വെച്ച് തുടങ്ങണമെന്നുണ്ടായിരുന്നു. ഇപ്പൊ ഇനി ചെയ്യുന്ന സിനിമകളാണെങ്കിൽ കുറച്ച് എല്ലാവരും ചെയ്യുന്ന പോലെ അല്ലാത്ത സിനിമകൾ ചെയ്യാനാണ് ഇഷ്ടം. അപ്പം അങ്ങനെയാണ് ഫൗണ്ട് ഫുട്ടേജ് ജോണറിൽ ഒരു പടം ചെയ്യാൻ തീരുമാനിച്ചത്.
അപ്പൊ വിശാഖിനെ സമീപിക്കുന്നത് എങ്ങനെയാണ് ഈ ഒരു കഥയായിട്ട്?
ഇതിനെ ഇങ്ങനെ
ശരി, വിശാഖിനെ ഞാൻ ആഷിക്കേണ്ട ഒരു പരസ്യം ഉണ്ടായിരുന്നു, എന്താണ് മിൽമന്റെ, അതിലാണ് മൂപ്പരെ, അതിന്റെ എഡിറ്റർ ഞാനായിരുന്നു.
മിൽമ ഐസ്ക്രീം
അപ്പൊ പുള്ളിയുടെ ആ ഒരു ആക്ടിങ് പരിപാടിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ശ്രദ്ധിക്കുന്നതാണ്. അതിനു മുമ്പ് കുപ്പിയായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷെ അതൊരു ഫണ്, എനിക്ക് അധികം തമാശ അങ്ങനത്തെ ഞാൻ നോട്ട് ചെയ്യാറില്ല സാറിന്.
ഉറക്കം
പക്ഷെ ആ ഈ ഇതില് നിങ്ങളെ ഇരുന്ന് അഭിനയിച്ചതൊക്കെ കണ്ടപ്പോ കൊള്ളാം അങ്ങനെ തോന്നി. അതാണ് ഫസ്റ്റ് മൂപ്പരെ നോട്ട് ചെയ്ത സ്ഥലം.
ഒരു ദിവസം കാണണമെന്ന് പറഞ്ഞു. കാണുന്നത് പെട്ടെന്ന് ഇപ്പോൾ സൈജു ശ്രീധരൻ നമ്മളെ വിളിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ വാവ് എന്ന് പറഞ്ഞ് പോയി കാണാൻ പോയതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റാണ്, ഫൗണ്ട് ഫുട്ടേജ് ജോണറിൽ വരുന്നൊരു ഫിലിമാണ്, മൂന്ന് മെയിൻ ക്യാരക്ടേഴ്സ് ഉള്ളൂ, അതിലൊരാൾ താങ്കളായിരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മൾ പിന്നെ ഒന്നും ആലോചിച്ചല്ലോ, ഓക്കെ ഡൺ what ever എന്നുള്ളൊരു മൈൻഡിലായിരുന്നു.
നോക്കിയില്ല. ഗായത്രി, ഇപ്പം നമ്മൾ ഏറ്റവും അധികം വൈറലായത് ഒരു പോസ്റ്ററാണ്. ആ പോസ്റ്റർ ഇറങ്ങിയതിന് ശേഷം വന്നിട്ടുള്ള കമന്റ്സുകളൊക്കെ എങ്ങനെയായിരുന്നു?
I എനിക്കതൊരു അത്ര ബോധർ ഒന്നും ചെയ്തിട്ടില്ല. It was all good comments, lot of majority good comments ആയിരുന്നു. പിന്നെ അല്ലാത്ത ആൾക്കാർ കമന്റ് ചെയ്യുമ്പോൾ ഞാൻ അതിന് ബോധർ ചെയ്യാം. സി, വൺ തിങ് is നമ്മൾ അതിന് ഒരുപാട് ഫോക്കസ് ചെയ്ത് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോഴാണ് അവർക്കതൊരു വാലിഡേഷൻ ആയി മാറുന്നത്. So I don't do that. ഞാൻ ഫോക്കസ്, എൻ്റെ ഫോക്കസ് വേറെ ആയിരുന്നുകൊണ്ട് ഞാൻ അത് മാത്രമേ നോക്കിയിട്ടുള്ളൂ. അങ്ങനെ okay. Then first look title title poster ഇത് റിലീസ് ആവുന്ന ടൈമിൽ മഞ്ജു ചേച്ചിയുടെ പേര് വന്നപ്പോൾ that was that was my first time I am believing, okay, എന്നെ സെലക്ട് ചെയ്തെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ that was A very, എന്താ പറയുക, shocking and surprising happy moment for
Okay, ശരി. മറ്റ് സിനിമകളിൽ നിന്ന് ഡിഫറൻസ് ഉണ്ടായിരുന്നു ഇതിന്റെ ചിത്രീകരണത്തിലും?
തീർച്ചയായിട്ടും. ഇതിന്റെ ഒന്നാമത് ഇതിന്റെ ഫൗണ്ട് ഫുട്ടേജ് ആണ്. അപ്പൊ അതിന്റെ എ- എല്ലാ എല്ലാ ഇത് പറയാ എത്രത്തോളം ഇതിനെക്കുറിച്ച് പറയാൻ പറ്റും എന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഇത് കണ്ടെടുക്കപ്പെടുന്ന ക്യാമറകളിൽ നിന്ന് കാണുന്ന ഫുട്ടേജ് മാത്രമേ ഉള്ളൂ ഈ സിനിമയുടെ ദൃശ്യങ്ങളെല്ലാം. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഏഹ്, സാധാരണ സിനിമയുടെ ഒരു ഗ്രാമറോ അല്ലെങ്കിൽ ഒരു പാറ്റേണോ അല്ല ഇതിനുള്ളത്. എല്ലാ സീൻസും ഒറ്റ സിംഗിൾ ഷോട്ടാണ്. ഒരു സീൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ സീൻ അവസാനിക്കുന്നിടത്തേ ആ ഷോട്ടേ തീരുള്ളൂ. അപ്പൊ അതുകൊണ്ട് അത് ചെയ്യുമ്പോഴും അതിനെ മൊത്തം എല്ലാ കൊറിയോഗ്രാഫിയും എല്ലാ ആക്ടിവിറ്റിയും എല്ലാ കോർഡിനേഷനും ഒന്നിച്ച് എല്ലാവരും ഒന്നിച്ച് കോർഡിനേറ്റ് ചെയ്ത് ചെയ്യേണ്ട ഒരു സിനിമയായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ആദ്യമായിട്ടായിരുന്നു.
എഡിറ്റർ സംവിധായകനായപ്പോഴേ വന്നുള്ള ഒരു എളുപ്പപ്പണി ഉണ്ടായിരുന്നോ? കുറച്ചുകൂടെ സംവിധാനം എളുപ്പമായി മാറിയിരുന്നോ ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന്?
ആ, ഇല്ല, ഇത് മൊത്തത്തില് എല്ലാവരും എനിക്കും എല്ലാം ആ, പുതിയ, ഞാൻ ആദ്യമായിട്ടല്ലേ വേറെ വർക്ക് ചെയ്തിട്ടില്ല വേറെ സിനിമയൊന്നും. അപ്പം എനിക്കറിയത്തില്ല ഇങ്ങനെയൊക്കെ തന്നെയാണോ ചെയ്യേണ്ടത്, അങ്ങ് ചെയ്തു എന്നുള്ളതല്ലാണ്ട്.
ആഹാ. മഞ്ജു ചേച്ചി നേരത്തെ സൈജന്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു?
സൈജുവിനെ ഞാൻ ആദ്യം റാണി പത്മിനിയുടെ സമയത്താണ് പരിചയപ്പെടുന്നത്.
ആ
അതിനുശേഷം നമ്മൾ ഈ എഡിറ്റിംഗ് ഇത് ഇതുമായിട്ട് ഷൂട്ടിങ്ങും എഡിറ്റിങ്ങും രണ്ട് സമയത്ത് നടക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് ഒന്നിച്ചങ്ങനെ ഇന്ററാക്ട് ചെയ്ത് അങ്ങനെ ഒന്നും ഏഹ്, ചെയ്തിട്ടില്ല.
ആ സമയത്ത്. ആഹാ.
ഈ സിനിമയുടെ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്.
എങ്കിലും എഡിറ്റർ സംവിധായകനായപ്പോൾ എന്തെങ്കിലും മാറ്റം ഫീൽ ചെയ്തിട്ടുണ്ടോ?
അത് ഇല്ല, ഞാൻ പ- എനിക്ക് തോന്നിയിട്ടുള്ള, ഞാൻ പറഞ്ഞും കേട്ടിട്ടുള്ളൊരു കാര്യം, അതായത് ഒരു സംവിധായകന്റെ ഒപ്പം തന്നെ ഒരു സിനിമയെ രൂപപ്പെടുത്തിയെടുക്കാൻ ഒരു എഡിറ്ററുടെ കൈക്ക് പറ്റുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
എഡിറ്റിങ്ങിന്റെ ഒരു ചെറിയൊരു ഇതുണ്ടാവുമല്ലോ. എഡിറ്റർ. ഉം.
അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു ഡയറക്ടോറിയൽ സ്കിൽ എന്തായാലും ഉൺ- ഉള്ള ഒരാളാണെന്നുള്ളതൊരു ധാരണ എനിക്കുണ്ടായിരുന്നു.
ഉം.
എനിക്കില്ലായിരുന്നു.
ഉണ്ടായിരുന്നു.
എനിക്ക് നമ്മൾ അത് സത്യം പറഞ്ഞാൽ അത് ആ, ഓക്കെ, ഒരു കഥയുണ്ട്, അത് ആ, ചിത്രീകരിച്ചു.
ഉം.
അല്ലാതെ സംവിധായക ആ ഒരു ട്രിപ്പ് അല്ലായിരുന്നു എനിക്ക്.
അല്ല, ഒരു സിനിമ എങ്ങനെ ഇരിക്കണം, അതായത് എവ്- എവിടെ ഇത് കട്ട് ചെയ്യണം എന്നുള്ളത് ഒരു ഒരു സെൻസ് വേണ്ടത് കൃത്യമായിട്ടും അത് ഏറ്റവും പ്രധ- ഒരു ഡയറക്ടർക്കും അത് ഏറ്റവും പ്രധാന പ്രധാനമായിട്ട് ആവശ്യമുള്ള ഒരു സെൻസ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ, കൃത്യമായിട്ടുള്ള
ഉം.
അത് എൻ്റെ അറിവ് തെറ്റാണോ എന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ ഒരു ഒരു കാഴ്ചപ്പാട് വെച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്.
ഉം. ഈ രണ്ട് കോആക്ടേഴ്സിന്റെ കൂടെ ആദ്യമായിട്ടല്ലേ വർക്ക് ചെയ്യുന്നത്?
അതെ അതെ.
ആ, അപ്പൊ ആ ഒരു സംഭവം എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി? പണ്ട് തൊട്ടേ സീനിയേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്യുന്നു, ഏ, ഇപ്പൊ ഇത് പുതുമുഖങ്ങൾ, പുതുമുഖങ്ങളല്ല താരതമ്യേനെ, അപ്പം എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു?
ഞങ്ങള് ഇതിന് ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പേ ഏകദേശം ഒരു മാസത്തോളം ഞങ്ങൾ എല്ലാവരും ചേർന്നൊരു വർക്ക്ഷോപ്പൊക്കെ ചെയ്തിരുന്നു.
ഓ
അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവരുടെ ഒക്കെ ഒരു ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു, എന്താ പറയുക, ഇവര് അവർ ഇടുന്നൊരു ഹാർഡ് വർക്കും ഡെഡിക്കേഷനും ഒക്കെ വെച്ച് ഞാൻ ദൈവമേ പോരാ, ഞാനൊക്കെ ഇനി ഇല്ലില്ല, സത്യം.
അല്ലാട്ടോ, നേരെ തിരിച്ചാ.
ഗൈസ്, ഇവിടെ നമ്മള് നമ്മൾ ഇന്ററപ്റ്റ് ചെയ്യണം. അത് നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു നടന്ന്.
എന്റെ ഉള്ളിൽ എന്റെ ഉള്ളിൽ അതായിരുന്നു, ദൈവമേ ഞാനൊന്നും പോരാ, ഇവരുടെ കൂടെ ഇനിയും കുറെ പണിയെടുക്കണം.
ചേച്ചി ഇല്ല, ഇതൊന്നും വിശ്വസി പ്രേക്ഷകർ, ഇതൊന്നും വിശ്വസി നേരെ ഓപ്പോസിറ്റ്.
ഇല്ല, സത്യത്തിൽ എന്റെ ഉള്ളിൽ അതായിരുന്നു.
നമുക്ക് ചേച്ചീനെ കണ്ടിട്ട് നമ്മളാണ് അങ്ങനെ feel. ഞാൻ ലിറ്ററലി റിമെമ്പർ, ഞാൻ നമ്മൾ ബ്രേക്ക് എടുത്തിട്ട് വയ്യ, എനിക്ക് ചെയ്യാനൊന്നും വയ്യ എന്നപ്പോ ചേച്ചി അവിടുന്ന് ഫുൾ കാർട്ട്വീൽ ചെയ്തു, അവിടുന്ന് കാല് പൊക്കി അടിക്കുന്നു, കമ്പിട്ട് ചെയ്തു.
പഠിക്കുന്നു.
ഞാൻ like, നമ്മളെന്താ ഇവിടെ കിടക്കുന്നത്, നമുക്ക് എന്തെങ്കിലും ചെയ്യുമ്പോ ചെയ്യണ്ടേ?
ഞങ്ങൾക്ക് മറ്റേ എക്സാമിനുള്ള പോർഷൻ തീർക്കാൻ പറ്റും. ചേച്ചി മറ്റേ അടുത്ത ക്ലാസ്.
ചേച്ചി മറ്റേ ലെവൽസ് കയറി കയറി പോവാ.
അത് അവരുടെ വ്യൂ പോയിന്റ്, ഈ അവരുടെ ക്യാമറയിൽ നോക്കുമ്പോ അങ്ങനെ, എന്റെ ക്യാമറ അത് തന്നെയാണ് സിനിമ.
ചേച്ചി
അതായത് പല രണ്ട് ക്യാമറയിൽ കാണുന്ന വിഷ്വൽസിന്റെ ഈ പറഞ്ഞ പോലെയാണ് അവരുടെ വിഷ്വലിൽ നിന്ന് നോക്കുമ്പോ അങ്ങനെയാ. ഞാൻ ഭയങ്കരമായിട്ട് എന്റെ വിഷ്വലിൽ നോക്കുമ്പോ പോരാ ദൈവമേ കഷ്ടപ്പെടണം അങ്ങനെയായിരുന്നു.
ഇനിയും ചെയ്യണോ? ശരി. അനുരാഗ് കശ്യപ് എന്നുള്ളൊരു പേര് എങ്ങനെയാ അതിലേക്ക് വരുന്നത്?
ഞാൻ അദ്ദേഹത്തിന് സിനിമ അയച്ചു കൊടുത്തു. അദ്ദേഹം കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോ അപ്പൊ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. അപ്പൊ അദ്ദേഹം അത് പ്രസന്റ് ചെയ്യാം എന്ന് സന്തോഷത്തോടെ സമ്മതിക്കുമായിരുന്നു.
വിശാഖിന് നേരത്തെ സൈചേട്ടൻ പറഞ്ഞ മാതിരി ഒരു കുപ്പി ഇമേജ് ഉണ്ടായിരുന്നല്ലോ. വിശാഖ് അത് മാറ്റാൻ വേണ്ടിയിട്ട് കുറെ നോക്കിയിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ളൊരു ചിത്രമായിരിക്കും ഫൂട്ടേജ്.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി പിന്നെ അതിൽ നിന്ന് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അതിൽ ഭയങ്കര എക്സ്ട്രോവേർട്ടഡ് ആയിട്ടുള്ള ഒരു ഹൈപ്പർ ആക്റ്റീവ് ക്യാരക്ടറാണ്. ഇതിൽ കുറച്ചും കൂടെ ഒരു ഒരു ഒതുക്കവും ഒരു പക്വതയൊക്കെ ഉള്ള ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് ക്യാരക്ടർ എന്താണോ അത് പുറത്ത് പറയാൻ പറ്റില്ല, പറഞ്ഞാൽ ശരിയാവില്ല.
ശരിക്കും വിശാഖിന്റെ ക്യാരക്ടർ അത് അത്രയും ഭീകര.
ഭയങ്കര ഇപ്പോഴും ആൾക്കാർ അറിയപ്പെടുന്നതും സ്നേഹിക്കുന്നതും ഒക്കെ ആ പേരിൽ ആണ്. പക്ഷെ എന്നാലും നമുക്ക് കിട്ടുന്ന റോൾസ് ഒരു ബോക്സിൽ പെടുന്ന റോൾസ് മാത്രമാകുമ്പോൾ നമുക്ക് ആസ് എൻ ആർട്ടിസ്റ്റ് ഒരു ഒരു ബുദ്ധിമുട്ട് തോന്നുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. ലക്കിലി ഇപ്പോൾ വരാൻ പോകുന്ന പടങ്ങളും ഇപ്പോൾ ജസ്റ്റ് റീസെൻ്റ്ലി ഇറങ്ങിയ പടങ്ങളും ഇതുമൊക്കെ ആ ഒരു ഇമേജ് മാറ്റാൻ സാധ്യതയുള്ള പടങ്ങളാണ്. സോ let's see.
ശരി. ഗായത്രി താരതമ്യേന ഒരു പുതുമുഖമാണ്. അപ്പം എങ്ങനെയാണ് ഫിലിംസ് ഗായത്രി തിരഞ്ഞെടുക്കുന്നുണ്ടാവുക? തുടക്കത്തിലെ പാളാതെ എങ്ങനെ തിരഞ്ഞെടുക്കും?
ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയാം, എനിക്ക് അങ്ങനെ ഈ സെലക്ട് ചെയ്യാന്ന് പറയാൻ മാത്രം മൂവീസ് എനിക്ക് കിട്ടിയ പ്രിവിലേജ് അങ്ങനെ ഇല്ലായിരുന്നു. ലൈക്ക് ടെൻ മൂവീസ് വന്ന് അതിൽ ഞാൻ ഒരെണ്ണം ചൂസ് ചെയ്യുക അങ്ങനെയൊന്നുമില്ല. ആകെ വരുന്ന അന്ന് ലൈക്ക് ആ ടൈം വരെ വരുന്ന ഒരു മൂവിയിൽ നല്ലതാണോ നോക്കിയിട്ട് അങ്ങനെ I just choose, because that's the only movie that's coming towards me. So അങ്ങനെ നോക്കിയിട്ടാണ് ഇപ്പൊ ഈ അഞ്ച് പ്രോജക്ട്സ്, my fifth project, ഈ ഫിഫ്ത്ത് പ്രോജക്റ്റിന് എത്തിയത് അങ്ങനെ തന്നെ എല്ലാം ഓഡീഷൻ വഴി തന്നെയായിരുന്നു. I think ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഓഡീഷൻസ് തന്നെയാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഈ മൂവി തന്നെ ആയിരിക്കും എൻ്റെ ഒരു it's gonna change.
career Change.
അതെ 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 because സ്പേസും അതെ, എൻ്റെ പെർഫോമൻസിലും അതെ, ഒരുപാട് ഡിഫറൻസ് കൊണ്ടുവരാൻ പറ്റിയത് ഫുട്ടേജിൽ തന്നെയായിരുന്നു.
ഗായത്രിക്ക് കൂടുതലും ഓപ്പർച്യൂണിറ്റി, പെർഫോം ചെയ്യാൻ ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുള്ളൊരു ക്യാരക്ടറാണ്.
ആ അതെ അതെ, ഇതിൽ നല്ല രീതിയിലുണ്ട്. ലൈക്ക് ഒരുപാട് രീതിയിൽ പെർഫോമൻസ് ആണെങ്കിലും സ്പേസ് വഴിയാണെങ്കിൽ പോലും ഒരുപാടുണ്ടായിരുന്നു പെർഫോമൻസ് ചെയ്യാനായിട്ട്. So I think this is going to be something different.
ഞങ്ങളുടെ Titanic ആവട്ടെ എന്നാണ് ഞങ്ങൾ പറയുന്നത്.
അതെ,
ശരി, തുടക്കത്തിൽ ഞാൻ പറഞ്ഞ ഒരു ആന്റിസിപ്പേഷൻ ഉണ്ടല്ലോ മഞ്ജു ചേച്ചി, അത് മഞ്ജു ചേച്ചിക്ക് എത്രത്തോളം ഭാരമാണ്?
ഇല്ല, അത് ഇല്ല, ഞാൻ അങ്ങനെയൊന്നും ചിന്തിക്കാറില്ല.
ഭാരമാവുന്നുണ്ടോ അല്ലെങ്കിൽ?
വളരെ സിമ്പിളായിട്ട് ഇതിനെ കാണാറുള്ളൂ.
ഉം.
നമ്മൾ നൂറ് ശതമാനം അല്ലെങ്കിൽ ഇരുന്നൂറ് ശതമാനം സിൻസിയറായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് എല്ലാ സിനിമയിലും അങ്ങനെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടണം, ഇഷ്ടപ്പെടും എന്നുള്ളൊരു വിശ്വാസത്തോടെ.
ഉം.
അത് ബാക്കിയൊക്കെ പ്രേക്ഷകരുടെ കയ്യിലാണ്. നമുക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാനും പ്രേക്ഷകരോട് ഈ സിനിമ വന്ന് കാണണം എന്ന് റിക്വസ്റ്റ് ചെയ്യാനുമേ പറ്റുള്ളൂ.
ഉം.
ബാക്കി ഒരു സിനിമയുടെ ഡെസ്റ്റിനി എന്ന് പറയുന്നത് അത് പ്രേക്ഷകരുടെ കയ്യിലാണ്.
ഉം. മഞ്ജു ചേച്ചിക്ക് വലിയൊരു ഫാൻ ബേസ് ഉണ്ട്. പക്ഷേ മഞ്ജു ചേച്ചി സെക്കൻഡ് വരവിൽ, രണ്ടാം വരവിൽ ആ ഒരു ഫാൻ ബേസ് ഒന്നുകൂടെ കൂടിയിട്ടുണ്ട്. അമ്മമാര്, അമ്മൂമ്മമാര്, ചേച്ചിമാര്, അനിയത്തിമാര്, ഈ മഞ്ജു എൻ്റെ മകളായിരുന്നെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ ചേച്ചിയായിരുന്നെങ്കിൽ എൻ്റെ അനിയത്തിയായിരുന്നെങ്കിൽ ആഗ്രഹിക്കുന്ന ഒരു പറ്റ ആൾക്കാരുണ്ട്.
അയ്യോ
അപ്പൊ ഈ ഒരു സ്നേഹവും ഈ പിന്തുണയും ചേച്ചി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല, അങ്ങനെ ഒന്നും പ്രതീക്ഷിച്ചിട്ടോ ഒന്നും ഞാൻ ഒന്നും ചെയ്തിട്ടില്ല ജീവിതത്തിൽ. അപ്പൊ ഇതൊക്കെ കിട്ടുന്നതെല്ലാം ബോണസ്, കിട്ടുന്നതെല്ലാം അനുഗ്രഹമായിട്ട് ഇങ്ങനെ അതിൻ്റെ അത് വിടാതെ ഇങ്ങനെ മുറുകെ പിടിച്ചോണ്ടിരിക്കുക. അല്ല, ഓരോ വാക്കും ഞാൻ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ച് ഇങ്ങനെ അതിൽ നിന്ന് ഞാൻ ഇങ്ങനെ സ്ട്രെങ്ത് എടുത്തോണ്ടിരിക്കുക.
സൈ ചേട്ടാ, ആകെ മൂന്ന് കഥാപാത്രങ്ങളേ ഉള്ളൂ എന്ന് പറഞ്ഞു. എത്രത്തോളം ഈസി ആയിരുന്നു ഈ ഒരു ഫുട്ടേജിന്റെ ഒരു ചിത്രീകരണം?
ചിത്രീകരണം ഒട്ടും ഈസി ആയിരുന്നില്ല.
ആ
മൂന്ന് കഥാപാത്രമുള്ളതുകൊണ്ട് തന്നെ അത് മാത്രല്ലേ ഉള്ളൂ.
കഥാപാത്രത്തിന് മാത്രല്ല, ഇത് ഇത് എഴുതിയ വെച്ചപ്പോ എഴുതിയ ശേഷം ഒന്ന് രണ്ട് ദിവസം ഷൂട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്റെ അസോസിയേറ്റ് പറഞ്ഞ താൻ എഴുതി വെച്ചിട്ടില്ല, എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ കാര്യം ഇത് ഇച്ചിരി പാടുണ്ട് ഷൂട്ട് ചെയ്യാൻ അന്നേരം മനസ്സിലാവുന്നു.
മലമുകളിൽ കയറി സൂര്യനെ തൊട്ടെന്നൊക്കെ പറയുമ്പോ
അല്ല, അങ്ങനെ എഴുതി വെക്കുമ്പോ ആലോചിക്കണമായിരുന്നു.
അത് എത്രയോ പ്രാവശ്യം ഷൂട്ടിൽ നടന്നിട്ടുണ്ട്. ഓരോ സീൻ ചെയ്യുമ്പോഴൊക്കെ ഇപ്പൊ വിശാഖിന്റെ കുറെ ഡേഞ്ചറസ് ആയ സീൻസ് ഒക്കെ ചെയ്യുമ്പോൾ പോലും അത് ശ്ശെ, ഇത് എഴുതി വെച്ചപ്പോ നമ്മൾ ചാടുന്നു എന്ന് മാത്രമേ, ഇത് എങ്ങനെ ചാടുന്നു.
ചാടും.
അത് ഫിലിമിങ്ങിന് ഭയങ്കര ഡിഫിക്കൽട്ട് പ്രോസസ് ആയിരുന്നു.
ഇത് കട്ട്സും ഇല്ലല്ലോ,
ആ
ആ
ആ നമുക്കൊരു ട്രിക്ക്, ആ അതാണ് ഒരു
സീനിന്റെ ഇടയിൽ കട്ടില്ല.
ആ
ട്രിക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ഒരു ഒരു ക്ലോസും വൈഡും വെച്ച് കട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പം അത് എടുക്കാനുള്ളത് ഒന്നില്ലെങ്കിൽ ഒരു വൈഡിൽ എടുക്കുക എന്നുള്ളൂ. ആ വൈഡിൽ എടുക്കാൻ നേരത്തെ അപ്പൊ അതൊരു നാച്ചുറൽ ആയിട്ട് തോന്നണം. അത് എല്ലാവർക്കും ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ
അടുത്തൊരു സിനിമയ്ക്ക് ഫൂട്ടേജ് നൽകിയൊരു പാഠം എന്തായിരിക്കും?
ഇനി ഇതിലും കഠിനമായിട്ടുള്ള പടം ചെയ്യണം.
ഓ നൈസ്.
ഇപ്പൊ ഇപ്പൊ കോൺഫിഡൻസ് ആയി, ഇനി ഇനി മുകളിലേക്കുള്ളൂ.
ഇത് പോരാന്നൊക്കെ. ആ വിശാഖ എന്താ ഇതിൽ എത്രത്തോളം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നേ?
അല്ല, ഈ ഹോൾ പ്രോസസ്സ് തന്നെ ഭയങ്കര. പിന്നെ I mean ഇരിക്കുന്നതുകൊണ്ട് പറയുകയല്ല, ഒരു ഡയറക്ടറോട് വർക്ക് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു എളുപ്പം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ക്ലാരിറ്റി ഓഫ് വിഷൻ.
ആ
ഇപ്പം ഇങ്ങനത്തെ ഒരു വേറെ ജോണറിലുള്ള പടം പിടിക്കുമ്പോൾ തന്നെ ഓഫ് കോഴ്സ് നമുക്ക് ഇദ്ദേഹം ചെയ്ത പടങ്ങളൊക്കെ നമുക്ക് അറിയാം, പക്ഷേ ചെയ്ത് തുടങ്ങുമ്പോഴല്ലേ ഇയാളായിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു ഒരു ഇതൊക്കെ മനസ്സിലാവുന്നത്. അപ്പോൾ അതൊരു ഭയങ്കര ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു, ഭയങ്കര ഒരു കംഫർട്ടബിൾ എക്സ്പീരിയൻസ് ആയിരുന്നു, ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടായിരുന്നു. അപ്പം അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇതിൽ നിന്ന് ട്രഷർ ചെയ്യുന്നൊരു.
ഇത്രയും കാലത്തിന് ശേഷം ഇപ്പോഴും ക്യാമറയ്ക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ മഞ്ജു മനസ്സിൽ ഫസ്റ്റ് വരുന്ന തോട്ടം എന്തായിരിക്കും?
നെർവസ് ആണ് ഞാൻ.
ഇപ്പോഴും
Oh yes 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 every എല്ലാ ഓരോ സിനിമ ഓരോ ടേക്കിന് മുമ്പും ഞാൻ നെർവസ് ആണ്, നോ ഡൗട്ട്.
നെർവസ് ആയിട്ടുള്ള സിറ്റുവേഷൻ പറഞ്ഞിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഏയ് ചേച്ചിയില് ചേച്ചിയില് നമുക്ക് പറ്റത് കേട്ടോ.
ഏ
ഞാൻ ശരിക്കും നെർവസ് ആണ്.
അതെന്താ ഇങ്ങനെ ഇപ്പോഴും ഇത്രയും കാലമായിട്ട് ആ ഒരു ടെൻഷൻ മാറാതിരിക്കുന്നത്?
അതെന്തുകൊണ്ടാന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് അത് ഒരു ശരി ഓക്കെ റോൾ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഒരു ഒരു നെഞ്ചിടിപ്പ് ഒരു ഒരു കൂടുതലുണ്ട്, അത് ഇപ്പോഴും ഉണ്ട്.
ആ ഈ ഒരു തിരിച്ചു വരവിലുണ്ടല്ലോ മഞ്ജു ചേച്ചി ചെയ്യാൻ എന്താ പറയാ, എല്ലാവരും പേടിക്കുന്ന അല്ലെങ്കിൽ മടിക്കുന്ന കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പുതിയ ക്രേസ്, ബൈക്ക് റൈഡ് ആവട്ടെ, യാത്രകളാവട്ടെ. അപ്പൊ ഈ ഒരു ക്രേസിൽ നിന്ന് ഈ ഒരു ക്രേസ് വരാനുള്ള റീസൺ എന്തായിരുന്നു? അതുപോലെ തന്നെ അതിൽ നിന്ന് കിട്ടുന്ന ഒരു സന്തോഷം അതിനെങ്ങനെയാ വിവരിക്കുക?
ഈ ബൈക്കിന്റെ കാര്യമാണോ ചോദിച്ചത്?
ആ
ബൈക്ക് എനിക്ക് പണ്ടേ ഉണ്ട് കേട്ടോ.
ആഹാ
അപ്പൊ എവിടെയും ആരും ചോദിച്ചിട്ടുമില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല. എൻ്റെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടായിരുന്നു എന്നേ ഉള്ളൂ. എപ്പോഴെങ്കിലും ബുള്ളറ്റ് ഓടിക്കാൻ പഠിക്കാൻ, ബുള്ളറ്റ് ഏതൊക്കെയോ സിനിമകളൊക്കെ കണ്ട് ഇൻസ്പയർഡ് ആയിരുന്നിരിക്കണം.
ഇപ്പഴല്ലേ പഠിക്കുന്നേ? പക്ഷെ
ഈ പഠിക്കാൻ തുടങ്ങിയത് കുറച്ചേ ആയിട്ടുള്ളൂ. കുറച്ച് വർഷങ്ങൾ, ഒരു രണ്ട് വർഷം മുമ്പൊക്കെയാണ് ഞാൻ ഓടിക്കാൻ പഠിച്ചു തുടങ്ങിയത്. പിന്നീട് ബൈക്ക് വാങ്ങിച്ചു, അത്രേ ഉള്ളൂ.
ആഹാ എങ്കിലും ആ യാത്ര നൽകുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതല്ലേ ഇപ്പൊ പുതിയ ക്രേസ് ആയേക്കുന്നേ?
അത്രയ്ക്ക് ക്രേസ് എന്ന് പറഞ്ഞാൽ അതും ഈ പറഞ്ഞ പോലെ ഒരു ആസ്വദിച്ച് ചെയ്യാൻ അത്ര ഒരു എക്സ്പീരിയൻസ്, ഒരു എക്സ്പെർട്ടീസ് എനിക്ക് വന്നിട്ടില്ല അതിൽ. അപ്പൊ ഇപ്പോഴും നെർവസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജിൽ തന്നെയാണ് ഞാൻ.
ആ
വളരെ ബിഗിനർ, ഒരു ബൈക്കർ എന്ന് തന്നെ വിളിക്കാനുള്ളൊരു ഒരു അർഹത അല്ല.
റൈഡർ അല്ലേ, ലഡാക്കിലൊക്കെ പോയില്ലേ?
പക്ഷെ അതൊരു ടീമിന്റെ കൂടെയായിരുന്നു. ആ ലഡാക്കിൽ പോയപ്പോ ഞാൻ ഓടിച്ചില്ല. അന്ന് എനിക്ക് ടൂ വീലർ ലൈസൻസ് ഇല്ലായിരുന്നു.
ഓ
അതിനുശേഷമാണ് ഞാൻ ലൈസൻസ് എടുത്തത്. ഓടിക്കാൻ അറിയാമായിരുന്നെങ്കിലും അവിടെ ഞാൻ ലൈസൻസ് ഇല്ലാതിരുന്നത് കൊണ്ട് പ്രോപ്പറായിട്ട് പ്രൊഫഷണൽ റൈഡേഴ്സ് ആയിരുന്നു അജിത് സാർ അടക്കം ആ ഗ്രൂപ്പിലുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ ഓടിച്ചില്ല. തിരിച്ചു വന്നിട്ടാണ് ഓടിച്ച് ഇവിടെയൊക്കെ ഇപ്പൊ പഠിച്ചു വരുന്നുള്ളൂ. അവിടെ ഇവിടെയൊക്കെ എന്നെ കാണാം, മറിഞ്ഞു വീഴുന്നതും ചെളിന്ന്
അത് കാണുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീലായിട്ട് കാണുന്നുണ്ട്.
ചെളി ചെളിന്ന് എഴുന്നേറ്റ് വരുന്നതൊക്കെ കാണാം.
ഓ മഞ്ജു ചേച്ചി എപ്പോഴും മലയാളത്തിനെ കൂടുതൽ ചേർത്ത് നിർത്തിയിട്ട് ആളാണ്. പക്ഷെ ജനിച്ചതും വളർന്നതൊക്കെ തമിഴ്നാട്ടിലാണ്. തമിഴിലേക്ക് കടക്കാൻ ഇപ്പോഴാണ് ശ്രമിച്ചത്. ആ ഒരു ഇത്രയും കാലത്തൊരു
ശ്രമിച്ചത് ഇപ്പോഴാ അങ്ങനെയല്ല, പലപ്പോഴും പല ചർച്ചകളും നടന്നിട്ടുണ്ട്. പക്ഷെ സംഭവിച്ചത് ഇപ്പോഴാണെന്ന് മാത്രം.
പക്ഷെ ഇപ്പൊ നമ്മൾക്ക് മലയാളത്തിൽ കിട്ടണില്ല, ഫുള്ള് തമിഴിലാണ്.
അതും യാദൃശ്ചികമായിട്ടാണ്. ഈ പറഞ്ഞ പോലെ രണ്ട് ഇപ്പൊ മൂന്ന് സിനിമകൾ അടുപ്പിച്ച് തമിഴിലാണ് ചിത്രീകര ചിത്രീകരിച്ചത്. അപ്പൊ അതുകൊണ്ട് കുറച്ച് നാൾ അവിടെ ആയിരുന്നു, മാറി മാറി നിൽക്കുകയാണ്. ഇപ്പം തമിഴ് മലയാളം ഭാഷയുടെ ഒക്കെ ബൗണ്ടറീസ് ഒക്കെ മാഞ്ഞു തുടങ്ങിയിട്ട് കുറച്ച് നാളായല്ലോ. അപ്പൊ നല്ല സിനിമകൾ ഇൻട്രസ്റ്റിങ്. ഇപ്പം മലയാളികളാണെങ്കിലും ഇറങ്ങുന്ന തമിഴ് സിനിമകളെല്ലാം കാണുന്ന ആൾക്കാരാണ് മലയാളി പ്രേക്ഷകർ.
അതെ,
അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു വ്യത്യാസമൊന്നും എനിക്ക് തോന്നുന്നില്ല. നല്ല ഇല്ലില്ല, എനിക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടാണ് ഇവിടുത്തെ പോലെ തന്നെ അവിടെയും കംഫർട്ടബിൾ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്.
ചിത്രീകരണത്തിലായാലും വ്യത്യാസമൊന്നും ഫീൽ ചെയ്യുന്നു.
ആകെയുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു സിനിമ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസത്തോളം ഒറ്റ സിംഗിൾ സ്ട്രെച്ചിന് പോകും. അവിടെ ഈ മുറിഞ്ഞ് മുറിഞ്ഞ് നാല് ദിവസം നാല് ദിവസം നാല് ദിവസം ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള സിനിമകൾ ഇതിൽ ഇത് ഇതുവരെ അങ്ങനെയാണ് ഷൂട്ട് സംഭവിച്ചിട്ടുള്ളത്. അത് മാത്രമേ ഉള്ളൂ എനിക്കൊരു വ്യത്യാസം തോന്നുന്നത്.
ശരി സൈ ചേട്ടാ, നേരത്തെ ഞാൻ മഞ്ജു ചേച്ചിയോട് ചോദിച്ചൊരു ആന്റിസിപ്പേഷന്റെ കാര്യം പറയില്ലേ, സൈ ചേട്ടന് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്, ഹിറ്റ് സിനിമകളുടെ ഹിറ്റ് എഡിറ്റർ എന്നുള്ള ഒരു സംഭവം, അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു സിനിമ വരുന്നു എന്നുള്ളൊരു സംഭവം ഉണ്ട് ഉണ്ട്.
എ- എന്ത് എങ്ങനെ എനിക്ക് മനസ്സിലായി.
ഹിറ്റ് സിനിമ ഹിറ്റ് എഡിറ്ററാണ്.
ഓ, അപ്പൊ
സൈജു പോലും അറിയാത്ത സൈജു വലിയ ആളാണെന്ന്
ആ അപ്പൊ ആ ഒരു സംഭവം
അല്ല, എനിക്കത്
അധോലോകം.
അല്ല, അപ്പൊ ഏ
ആ അതൊരു പ്രഷറാണോ? ഏ
അറിഞ്ഞിട്ട് പോലുമില്ല.
നമ്മളിപ്പോ പറയുമ്പോഴേ സൈജു അറിയണത് തന്നെ.
ഞാൻ പറഞ്ഞിട്ടാണല്ലോ അറിയുന്നത്. അങ്ങനെ ഒരു സംഭവം ഉണ്ട്. ഈ ടീസറും ട്രെയിലറും ഒക്കെ വരുമ്പോ അപ്പൊ കമന്റ്സ് ഒന്നും ശ്രദ്ധിക്കാറില്ല.
അത് സത്യം പറഞ്ഞാൽ നോക്കാറില്ല, ഞാൻ വളരെ
ആളതിൽ
ആ
കുറച്ച് ശ്രദ്ധിക്കുള്ളൂ.
ഞാൻ ആള് ശ്രദ്ധിക്കുന്നത് സൗണ്ട് മാത്രമാണ്. സൗണ്ട് അല്ലേ, അതിലാണ് ട്രിപ്പ് ചെയ്ത്.
ഇവളാണ് മൊത്തം കമന്റ് ഒക്കെ ഇരുന്ന് കംപ്ലീറ്റ് നോക്കുകയൊക്കെ ചെയ്യും. ഞാൻ പക്ഷെ
ആ
ഞാൻ നോക്കും,
കുറച്ചൊക്കെ കാണുന്നത് വായിക്കും, പക്ഷെ അങ്ങനെ പോയി അതിനകത്തിരുന്ന് ചെയ്യാറൊന്നുമില്ല.
ചെയ്യാറില്ല.
ഞാൻ എല്ലാം നോക്കും.
അപ്പൊ ഈ ഒരു കമന്റ് കണ്ടിട്ടുമില്ല. സോറി, വിട്ടേക്കാം.
ആ ഇല്ല, അതെന്തായാലും കണ്ടില്ല, അങ്ങനെ കമന്റ്.
നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ നിങ്ങൾക്ക് ഇറങ്ങുന്ന നിങ്ങളുടെ ഇറങ്ങുന്ന ചിത്രങ്ങളുടെ അല്ലെങ്കിൽ എന്തിന്റെങ്കിലും കമന്റ്സുകൾ ശ്രദ്ധിക്കാറുണ്ടോ?
പിന്നെ രാവിലെ എണീറ്റ് ടോയ്ലറ്റ് പോകുമ്പോ അപ്പൊ തന്നെ വിശാഖ് നായർ ഗൂഗിൾ ചെയ്യും.
സീരിയസ്ലി?
ആ പിന്നെ അല്ലല്ല സീരിയസ്
വെറുതെ പറയുന്നല്ല, രാവിലെ ഗൂഗിൾ ചെയ്തിട്ടാണോ പോകുന്നത്?
അല്ലല്ല, അത് നോക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് നോക്കിയാലേ പറ്റൂ. I mean as actors നമുക്ക് ഇത് ഫോളോ ചെയ്യണല്ലോ കുറേയൊക്കെ. എസ്പെഷ്യലി
ചിരിപ്പി ചിരിപ്പിച്ച കമന്റ് ഉണ്ടോ അല്ലെങ്കിൽ സങ്കടപ്പെടുത്തിയ സംഭവം ഉണ്ടോ?
സങ്കടപ്പെടുത്തി ഇഷ്ടം പോലെ കമന്റ്സ് ഉണ്ട്.
ആ
എസ്പെഷ്യലി ആ കരിയർ തുടങ്ങിയപ്പോൾ നമ്മളിപ്പോൾ ഒരു നൂറ് നല്ല കമന്റ് വായിച്ചിട്ട് ഒരു ചീത്ത കമന്റ് വായിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് വിഷമാവുമായിരുന്നു. പിന്നെ ഇതിപ്പോൾ ഇപ്പോൾ ഇതൊന്നും ഒരു പ്രശ്നമില്ല, എന്ത് വേണേലും എന്തും പോവാം, ഒരു
ഇപ്പോ
നേരെ തിരിച്ചാണല്ലോ പ്രശ്നമില്ല.
കുഴപ്പമില്ല.
നൂറ് മോശം കമന്റ് ഒന്നും നല്ലത് വന്നാൽ പോലും കുഴപ്പമില്ല.
ഓ അതെ, ഒന്നിനും ഒരു ഇതില്ല.
ഒന്നും ഫീൽ ചെയ്യും. ഗായത്രിക്കാണെങ്കിലോ
ഇല്ല, ഞാൻ എനിക്ക് സ്റ്റാർട്ടിങ് തൊട്ടേ ഞാൻ കമന്റ്സ് അധികം നോക്കാം. പക്ഷേ ഈ ഇപ്പം പറഞ്ഞ പോലെ ഗായത്രി അശോക് അതൊക്കെ ഉണ്ട്. പക്ഷേ എന്റെ പേര് തന്നെ കുറെ നെയിംസ് ഉണ്ട്. ലൈക്ക് അല്ലാതെ തന്നെ വേറെ ഗായത്രി സൂര്യ, ഗായത്രി അശോകൻ സിംഗർ ഒരുപാടുള്ളത് കൊണ്ട് എന്നെ കണ്ടുപിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ഉണ്ട്.
അതുകൊണ്ട് ഞാൻ ഗായത്രി അശോക് ആക്ട്രസ് എന്നൊക്കെ കൊടുത്താൽ മാത്രമേ വരുള്ളൂ. അപ്പൊ അത് ഞാൻ നോക്കും, ഇടയ്ക്കൊക്കെ നോക്കും. പക്ഷേ കമന്റ്സ് ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ കമന്റ്സ് ഞാൻ അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. നല്ലത് ഒബ്വിയസ്ലി ഞാൻ എടുക്കും, നെഗറ്റീവ് എന്നുള്ളത് ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. I just let it be. അവരുടെ ഇല്ല ഇല്ല ഇല്ല.
പേര് മാറ്റാൻ സെർച്ച് ചെയ്യുമ്പോ പെട്ടെന്ന് കിട്ടാനായിട്ട് ഇല്ല.
പക്ഷെ ഗായത്രിയുടെ പേര് ശരിക്കും വേറെ ആയിരുന്നില്ല ആയിരുന്നില്ല ആദ്യം.
ആ അത് ഞാൻ ആലോചിച്ചിരുന്നു. ഇല്ലില്ല, ഗായത്രി അശോക് തന്നെയായിരുന്നു.
ആ ശരിക്കുള്ള പേരാണ്
ഇടയ്ക്ക് ഞാൻ
എന്ത്
ഇല്ല, ഗായത്രി അശോക് തന്നെയായിരുന്നു. എന്റെ ആദ്യത്തെ മൂവിക്ക് മാത്രം അത് സജസ്റ്റ് ചെയ്തു, കുറെ ഗായത്രി ഉണ്ട്, ഗായത്രിക്ക് പേര് മാറ്റണം. അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ഓക്കെ മേ ബി ട്രൈ ചെയ്യാം എന്ന് വിചാരിച്ച് മാറ്റി നോക്കി. പക്ഷെ അത് വർക്കൗട്ട്
എന്തായിരുന്നു എന്തായിരുന്നു സജഷൻ?
സൂര്യ സൂര്യ ഗായത്രി എന്നായിരുന്നു. സൂര്യ ഗായത്രി.
സൂര്യ ഗായത്രി അശോക് ആക്കി.
ഓഹോ,
ലൈക്ക് ഫുള്ള് ഇതല്ല, എന്താ പറയാ, ഒറിജിനലി അങ്ങനെ ഫുള്ളായി മാറ്റിയില്ല. പക്ഷെ ഷൂട്ടിന്റെ സമയത്ത് എന്നെ എല്ലാവരും സൂര്യ സൂര്യ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സൂര്യ ഇങ്ങോട്ട് തിരിയും. അപ്പൊ ഞാൻ ഇങ്ങനെ നിൽക്കും, ആ
ആരെയാണ്
സൂര്യ, അതെ സൂര്യയോട് പറയുന്നത്
ഏത് സൂര്യ ഗായത്രി തിരിയും. അത് മൈക്കിലാണ്, മൈക്കിൽ ആ
നിന്നെ
ഏ വിളിക്കുന്നു.
നിന്നെ വിളിക്കുന്നേ. അപ്പൊ എനിക്ക് ബുദ്ധിമുട്ട് മനസ്സിലായി, എന്നെ കൊണ്ട് പറ്റില്ല.
സെൽഫായിട്ട് മാറ്റിയിട്ട് സെൽഫായിട്ട് പണി കിട്ടിയതാണ്.
ആ അതെ, അതുകൊണ്ട് ഞാൻ മാറ്റി തിരിച്ച് ഗായത്രി അശോക് തന്നെ ആക്കി. That's easier.
ശരി. പക്ഷെ മഞ്ജു ചേച്ചിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. നമുക്ക് മലയാളത്തിനും തമിഴും തെലുങ്കിനും ഹിന്ദിക്കും എല്ലാം കൂടി ഒറ്റ മഞ്ജു വാര്യറേ ഉള്ളൂ. ഒരു
Manju Warrier എന്നൊക്കെ കാണാം.
വാരിയർ മറ്റേ spelling W A R R I O R, warrior warrior എന്ന് പറയും പേര് വിളിക്കാറുണ്ട്.
ആ അതെ, മഞ്ജു ചേച്ചിക്ക് ഒരുപാട് സൗഹൃദങ്ങളുള്ളതല്ലേ? ഒരുപാട് സൗഹൃദങ്ങളാണ് മഞ്ജു ചേച്ചിക്ക് എപ്പോഴും പിന്തുണ നൽകിയിട്ടുള്ളത്. മ- മഞ്ജു ചേച്ചി എങ്ങനെയാണ് സൗഹൃദങ്ങളെ അല്ലെങ്കിൽ ബന്ധങ്ങളെ ഒരു ഡെഫിനിഷൻ കൊടുക്കുന്നുണ്ടാവുക?
ഡെഫിനിഷൻ ഇല്ല അതിന്. അല്ല, ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് തന്നെ ഉണ്ടാവുന്നതാണല്ലോ.
ഉം
അത് പിന്നെ കണ്ടിന്യൂ ആവുന്നതും എല്ലാ ഫ്രണ്ട്ഷിപ്സും അതേപോലെ എല്ലാ കാലത്തും കണ്ടിന്യൂ ആയിക്കൊള്ളണമെന്നില്ല.
ഉം.
അപ്പോൾ അതിനൊരു ഡെഫിനിഷൻ ആരെ കൊണ്ടും കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് നമ്മളായിട്ടൊരു എഫേർട്ട് ഇട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു സാധനമാണെന്നുണ്ടെങ്കിൽ അതിനെ ഫ്രണ്ട്ഷിപ്പ് എന്ന് വിളിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഓർഗാനിക്കായിട്ടിപ്പോൾ കുറേ നാൾ കഴിഞ്ഞാലും ഇന്നലെ സംസാരിച്ച് നിർത്തിയതുപോലെ അവിടെ നിന്ന് നമുക്ക് സംസാരിച്ച് തുടങ്ങാൻ പറ്റുന്ന ബന്ധങ്ങളാണ് യഥാർത്ഥ സൗഹൃദങ്ങൾ. അതും എൻ്റെ അനുഭവമാണ് കേട്ടോ. ഇത് എല്ലാവർക്കും ചിലപ്പോൾ ഇതിനോട് യോജിക്കാൻ പറ്റിയെന്ന് വരില്ല. ഓരോ എല്ലാവരുടെ ലൈഫിലും അവരവരുടേതായിട്ടുള്ള ഡെഫിനിഷൻസ് എല്ലാ ബന്ധങ്ങൾക്കും ഉണ്ടാവും.
ശരി, ഓക്കെ. അപ്പം സമയക്കുറവ് കാരണം കൊണ്ട് മാത്രമല്ല, നിങ്ങൾ ഇനി എന്ത് ചോദിച്ചു കഴിഞ്ഞാലും പറയില്ല എന്ന്
സിനിമയെ കുറിച്ച്
ഞാൻ വെറുതെ കിടന്ന് കഷ്ടപ്പെടുകയാണ്, ചൂടത്ത് നിൽക്കാന്നായിട്ട് അറിയാം.
മനസ്സിലായി.
അപ്പൊ എന്നാലും ഫൂട്ടേജ് തിയേറ്ററിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്കുള്ള ഒരു പ്രതീക്ഷ എന്താ?
പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ്. പിന്നെ ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, ഇതൊരു എയ്റ്റീൻ പ്ലസ് മൂവിയാണ്.
എഡ്ജ് ഓഫ്
അപ്പോൾ അതുകൊണ്ട് പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർ തിയേറ്ററിൽ പോയി കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണം എന്നാണ് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്.
വയലൻസ് ആണോ?
അല്ല
അത് കാണുമ്പോൾ മനസ്സിലായി.
അതെ,
അതും പറയില്ല.
അത് എയ്റ്റീൻ പ്ലസ് ആണെന്നുള്ളത് എല്ലാവരും ഓർത്തിട്ട് പോയി കാണണം എന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ശരി, edge of the seat thriller അങ്ങനെയൊക്കെ വിശേഷിപ്പിക്കാം.
ഏ
ഒന്നിലും അത് ഉറച്ചു നിൽക്കാത്തൊരു പടമായിരിക്കും മിക്കവാറും.
അതെ,
അതെ, അല്ല ഇത് അങ്ങനെ അഡ്ജസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല.
ഞാൻ പേരിട്ട് വിളിക്കാൻ പറ്റില്ല.
ഒരു പുതിയൊരു,
എല്ലാ ജോണറും
ഒട്ടും ഹൈപ്പ്, ഒട്ടും ഹൈപ്പില്ലല്ലേ?
അല്ല ഒരു പുതിയൊരു പുതിയൊരു അനുഭവം ആളുകൾ കിട്ടിയ അടിപൊളി.
ഓക്കെ,
നമ്മൾ അതിനെ ട്രൈ ചെയ്തിട്ടുള്ളത്.
ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരിക്കും for sure.
ശരി. അപ്പൊ എന്തായാലും ശരി, ഈ പറഞ്ഞ പുതിയൊരു അനുഭവം പ്രേക്ഷകർക്ക് കിട്ടട്ടെ, ഫൂട്ടേജ് വലിയ ഹിറ്റ് ആവട്ടെ. എല്ലാ ആശംസകളും.
Thank you.
thank you,
Thank you.
Thank you.
thank you Sreelakshmi, thank you.
Thank you.